എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് മടിയൊക്കെ വരുന്ന ദിവസങ്ങളിൽ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ ഒരു കറിയും ചെറിയൊരു അച്ചാറിൻ്റെ ഒരു കഷ്ണം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയൂണിന് ഇത് മതി കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്കിവിടെ വെളുത്തുള്ളി അച്ചാർ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ കാണാം. അപ്പോൾ എൻ്റെ കോമ്പിനേഷൻ ഇതിൻ്റെ കൂടെ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ കൂടിയാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാട്ടോ ഇത് കൂട്ടി ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഇതാ വലിയൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ ഇത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കാൻ പാകത്തിന് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിക്കുക, ഒരുപാട് വെള്ളം കോരി ഒഴിക്കേണ്ട. നമുക്ക് നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇതാ 5 വഴുതനങ്ങയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതാ ഈ ഒരു കനത്തിൽ വേണം നമുക്ക് റൗണ്ടിൽ ഇതേപോലെ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ വഴുതനങ്ങ മുറിക്കുമ്പോൾ പുഴുക്കെടുക്കുണ്ടോ എന്ന് നോക്കണം കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഈ ഒരു കനത്തിൽ വേണം എല്ലാം മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ നമ്മൾ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മസാലയിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി കൈ വെച്ച് നന്നായിട്ട് ഈ മസാല ഇതിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതാ കൈ വെച്ച് ഇതേപോലെ തിരുമുന്ന ഈ സമയത്ത് രണ്ട് വശത്തും നന്നായിട്ട് മുളക് പൊടിയൊക്കെ ആവാനായിട്ട് നോക്കണം കേട്ടോ. ഇതേപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ എല്ലാത്തിലും നന്നായിട്ട് മുളക് പൊടിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ 5 മിനിറ്റ് അങ്ങനെയൊന്നും മാറ്റിയൊന്നും വെക്കുന്നില്ല, ഇപ്പോൾ തന്നെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഒരു പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഓരോന്നും ഇതേപോലെ നിരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലാട്ടോ തീ വെച്ചിരിക്കുന്നത്. ഇനി മെല്ലെ ഓരോ സൈഡും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് പാകത്തിന് ഒന്ന് കുക്കായി കിട്ടണം, ഒരുപാട് ഡീപ്പ് ഫ്രൈ ആയിട്ടൊന്നും കിട്ടണ്ട. അപ്പോൾ ഇതാ വഴുതനങ്ങയിൽ നല്ലപോലെ ഫൈബർ, പൊട്ടാഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മളുടെ ബ്ലഡ് പ്രഷറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിയായ ലെവലിൽ എത്തിക്കുവാനും ഇതിന് കഴിയും. അതേപോലെ തന്നെ ഇതിൽ കലോറീസ് ഭയങ്കര കുറവാണ്, പക്ഷേ ഇതിൽ നന്നായിട്ട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരും നല്ലപോലെ കഴിച്ചോളും.
വഴുതനങ്ങ അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മുരിഞ്ഞങ്ങോട്ട് എടുക്കൊന്നും വേണ്ട, ഈ ഒരു രീതിയിലെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമുക്കിനി ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണയിലുള്ള മുളക് പൊടിയൊക്കെ അത്യാവശ്യം കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കരിഞ്ഞിട്ടുള്ള ആ കറുത്ത മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് നല്ല വൃത്തിയുള്ളൊരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടോ ആ ഒരു ഭാഗത്ത് അങ്ങ് തുടച്ച് മാറ്റി കളയുക. അതിനുശേഷം കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ശേഷം അടുത്ത ട്രിപ്പും ഇതാ ഞാൻ വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് വറുക്കുന്ന ഒരു ടൈമിൽ ഇതാ ഞാനൊരു കപ്പിലേക്ക് 2 കപ്പ് ഇട്ട 250 ml 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല കട്ട തൈര്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് വെള്ളം, ഒരു അര കപ്പ് വെള്ളം ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇതാ കട്ടകളൊക്കെ മാറ്റി ഇതേപോലെ ഉടച്ചെടുക്കുക. അപ്പോൾ ഒട്ടും കട്ടയില്ലാണ്ട് വേണം കേട്ടോ ഇതേപോലെ എടുക്കാനായിട്ട്. ഇത് നമ്മൾക്ക് കറി എടുക്കുന്ന ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഈ ഒരു സമയത്ത് ഇതാ നമ്മളുടെ വഴുതനങ്ങ ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. രണ്ട് സൈഡും ഇതേപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് പാകത്തിന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും വഴുതനങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്കിനിയും പാനിൽ നിന്നും കോരി മാറ്റാം. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ 5 വഴുതനങ്ങ എനിക്ക് 2 ട്രിപ്പായിട്ടാണ് വറുക്കാനായിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, എന്നാൽ പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ തൈരിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതേപോലെ തൈരിലേക്ക് ഇടേണ്ട വഴുതനങ്ങ ആയതുകൊണ്ടാട്ടോ ഞാൻ വഴുതനങ്ങയിൽ പുരട്ടാനായിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള മുളക് പൊടി അങ്ങെടുത്തത്. കാരണം ഈ ഒരു കറിക്ക് അത്യാവശ്യം കുറച്ച് എരിവ് വേണ്ടേ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അഥവാ നിങ്ങളുടെ കയ്യിൽ നല്ല സ്പൈസി ആയിട്ടുള്ള മുളക് പൊടി ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് വറുത്തിടാം. അതിനായിട്ട് പാൻ ചൂടായി വരുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായ ശേഷം 1 ടീസ്പൂണോളം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം നമ്മളുടെ ചതച്ച ഉണക്കമുളക് അതും ചേർത്താം. ഒരു തണ്ട് കറിവേപ്പില, അതേപോലെ തന്നെ ഒരു 4 ഉണക്കമുളക് രണ്ടായി കീറിയത് അതും ചേർത്തി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇത് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ തൈരിൽ ചേർത്ത വഴുതനങ്ങയിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ പെട്ടെന്നൊരു കറി വേണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. നല്ല ചൂട് ചോറിന്റെ കൂടെ അതാ ഒരു സൈഡിൽ ഇതേപോലെ ഈ കറിയും. ഞാനിപ്പോൾ വെളുത്തുള്ളി അച്ചാർ ഇതിലിട്ടിട്ടില്ല കേട്ടോ, ഞാൻ വെളുത്തുള്ളി അച്ചാറും ചേർത്തിട്ടാണ് കഴിച്ചത്. നല്ലൊരു കോമ്പിനേഷനാണ്. വെളുത്തുള്ളി അച്ചാറിന്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാം. അപ്പോൾ അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.